ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ upcoming episode നോക്കി നോക്കാം. അപ്പോൾ ഒരു ദിവസം നമ്മുടെ വസു ആൻറ്റി ആകെ വിഷമിച്ചിരിക്കുകയാണല്ലോ, ഗൗതം പോയ സങ്കടത്തിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടു വരുന്ന sivani ഇങ്ങനെ മനസ്സിൽ പറയാണ്, പിന്നെ സ്വന്തം പെറ്റ മകൻ ഇറങ്ങിപ്പോയ പോലെ വിഷമിച്ചിരിക്കണ ഇരിപ്പ്, ഇവരിയ്ക്കണ ഇരിപ്പ് കണ്ടതൊന്നും ഇതൊക്കെ അറിഞ്ഞിട്ട് ഗൗതം തന്നെ അങ്ങോട്ട് തിരിച്ചു വരുന്നു. എന്തായാലും ഇതിങ്ങനെ വിട്ടുകൂടാ, ഗൗതമിനെ എന്തായാലും ഇവരുടെ മനസ്സിൽ നിന്ന് തന്നെ കളയണം. ആ sivani അഭിനയം തുടങ്ങിയേക്കോന്ന് സ്വയം പറയണം കേട്ടോ. അപ്പോൾ കയ്യിലൊരു കപ്പ് കാപ്പിയുണ്ട്. എന്നിട്ട് പറയണ്ട, ആൻറ്റി ഇതാ ഈ കാപ്പി കുടിക്കാം ആൻറ്റി, ആൻറ്റീനെ വേണ്ടാന്ന് കളഞ്ഞു പോയ ഗൗതത്തിനെ ഓർത്തിട്ട് ആൻറ്റി എന്തിനാ അങ്ങനെ വിഷമിച്ചിരിക്കണേ? ഇങ്ങനെ വിഷമിച്ച് ഭക്ഷണം കഴിക്കാതിരുന്ന ആൻറ്റിയുടെ ആരോഗ്യം പോയില്ലേ? ആൻറ്റി ഇവിടെ സ്വന്തം മോൻ പോയല്ലോ എന്ന് വിഷമിച്ചിരിക്കുക. എന്നാൽ ഗൗതം നിധിയോ അവിടെ ആഘോഷിച്ചിരിക്കുകയാണ് ശല്യം പോയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതല്ല nidhi, പണ്ടത്തെ അഹങ്കാരത്തോട് കൂടിയിട്ട് തന്നെ അവളുടെ സംസാരം, നമ്മൾ ജയിച്ച് കാണിച്ചു തരാന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് പെട്ടെന്ന് പറഞ്ഞു പോവുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ വസു ചാടി എനിക്കുണ്ടിട്ട് എന്താ പറഞ്ഞേ, അതിന് നീ അവരെ കണ്ടോ, എവിടെ കണ്ടേ? പെട്ടെന്ന് sivani പെട്ടുപോയിട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആകെ നിന്ന് തപ്പിപ്പരുങ്ങുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ അവളെ കണ്ടോ, എവിടെ കണ്ടേ, പറയ്, അവളുടെ കൂടെ ഗൗതമും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ sivani പറയാം, അത് അവരെവിടെ ഇരിക്കുക എന്ന് എനിക്കറിയില്ല. അപ്പോൾ നിനക്കറിയില്ലേ, പിന്നെന്താ nidhi കണ്ട് സംസാരിച്ച പോലെയാണല്ലോ നീ പറഞ്ഞത്. അതല്ല ആൻറ്റി, ഇനിയിപ്പോൾ ഞാൻ അവളെ കാണുകയാണെങ്കിലേ അവളിങ്ങനെ തന്നെയല്ലേ സംസാരിക്കുകയെന്ന് ഞാൻ പറഞ്ഞതാ. അത് ഞാൻ മുൻകൂട്ടി കണ്ടിട്ട് ആൻറ്റിയോട് പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് വീണ്ടും ആൻറ്റിക്ക് കോഫി കൊടുത്തിട്ട് പറഞ്ഞു, ആൻറ്റി കോഫി കുടിക്കേ, ആൻറ്റിക്ക് ഇന്ന് സ്പെഷ്യൽ ലഞ്ച് ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. ഇത് കുറേ റെസിപ്പീസിൻ്റെ പേരും പറയുന്നുണ്ട് കേട്ടോ. അതിന് മുന്നേ ആൻറ്റി കോഫി കുടിക്കേ എന്ന് പറഞ്ഞിട്ട് വളരെ സ്നേഹത്തോട് കൂടിയിട്ട് നീട്ടുണ്ട്. വാസുവിനെ അങ്ങോട്ട് കലി വന്നില്ലേ, വാസു ഒരു ഒറ്റ തട്ട തട്ടി കാപ്പിട്ടോ. നിനക്ക് കുറച്ച് ബോധമൊന്നുമില്ലേടി, ഞാൻ എൻ്റെ മകനെ കാണാൻ വിഷമിച്ചിരിക്കുക അവിടെ. അപ്പോഴാണ് അവളുടെ ഒരു മെനു പറയല്, എനിക്കിപ്പോൾ എൻ്റെ ഗൗതമിനേക്കാളും വലുത് ഭക്ഷണമാണോ? അപ്പോൾ sivani ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്തിനാ എന്നോട് ദേഷ്യപ്പെടണേ, അവർ ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോൾ ആൻറ്റി പറയുന്നുണ്ട്, നീ കാരണം തന്നെയാണ് എൻ്റെ മോൻ ഇറങ്ങിപ്പോയത്, നിധിനെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രണവിനെ നിന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്നപ്പോൾ നീ എന്താ ചെയ്തേ, നിധിയുടെ കൂടെ എൻ്റെ ഗൗതമിനെ ഇറക്കി വിട്ടു. ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെച്ചിട്ടിപ്പോൾ അവൾ ഒന്നും അറിയാത്ത മാതിരി ഇരിക്കുക, എന്നിട്ട് എനിക്ക് സദ്യ ഒരു കഴിക്കണു. അപ്പോൾ sivani പറയുന്നുണ്ട്, ആൻറ്റി എന്നെ തെറ്റിദ്ധരിക്കണ്ട, ഇപ്പോൾ ഗൗതം പോയത് ഞാൻ കാരണമൊന്നുമല്ല, ഇപ്പോൾ നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടല്ലേ പോയത്. ആൻറ്റി ഇതിനെ കടത്താൻ പ്ലാൻ ഇട്ടത് തെറ്റിദ്ധരിച്ചു കൊണ്ടല്ലേ ഇപ്പോൾ ഗൗതം ഇറങ്ങിപ്പോയത്, അല്ലാണ്ട് ഞാൻ കാരണമൊന്നുമല്ല. എന്നിട്ട് എന്നെ എന്തിനാ ആൻറ്റി കുറ്റം പറയണേ? ബോസ് പറയണേ, നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ ബുദ്ധി കേട്ട എന്നെ പറഞ്ഞാൽ മതി. നിന്റെ വാക്കും കേട്ട CKC കാണാൻ പോയതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. പക്ഷേ CKC എന്തിനാ ആ സമയത്ത് ആ കൊലയാളീനെ അവിടെ കൂട്ടി കൊണ്ടുവന്നത്? ഒന്നും മനസ്സിലാവണില്ല എന്ന് പറഞ്ഞിട്ട് വസു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് മുഖത്തേക്ക്. എന്നിട്ട് വസു ശിവാനിയോട് ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്നെ CKC കാണാൻ വിടുമ്പോൾ നിനക്കറിയായിരുന്നോ ആ കൊലപാതകി അവിടെ വരുന്നു? അപ്പോൾ sivani ഒന്നും മിണ്ടാണ്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൻറ്റി ചോദിക്കുന്നുണ്ട്, അത് ശരി, അപ്പോൾ ആ കൊലപാതകിയോട് കൂടെ നിനക്കുണ്ടോ ബന്ധം? അപ്പോൾ sivani ഭയങ്കരമായിട്ട് അഭിനയിക്കുന്നുണ്ട്, ഏയ് എനിക്കറിഞ്ഞൂടാ, ആരെന്ന് പോലും എനിക്കറിഞ്ഞൂടാ, ഇപ്പം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷമാണ് ഇങ്ങനെ ഒരു തുണ്ടെന്ന് തന്നെ ഞാൻ അറിയണത്.
sivani പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഇനി അധികം ശരിയാവില്ല, മെല്ലെ മുങ്ങാം. ആ ശരി ആൻറ്റി, ആൻറ്റി കോഫി തട്ടി കളഞ്ഞില്ലേ, ഞാൻ വേറെ കോഫി എടുത്ത് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് മുങ്ങാൻ നോക്കുന്നുണ്ട് നമ്മുടെ sivani കേട്ടോ. അപ്പോൾ വാസു പറയുന്നത്, നിൽക്ക്, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് എൻ്റെ ഗൗതമിനെ തിരിച്ചു വേണം, നീ തന്നെ അവനെ കണ്ടുപിടിച്ച് കൊണ്ടുവരണം. അപ്പോൾ sivani, ഞാനോ? അതെ നീ തന്നെ. നിൻ്റെ വാക്ക് കേട്ടല്ലേ ഞാൻ CKC കാണാൻ പോയത്. ഞാൻ അവിടെ പോവാതിരുന്നെങ്കിൽ എൻ്റെ മോൻ ഇവിടെ തന്നെ ഉണ്ടായേനെ, വീട് വിട്ട് പോയിരുന്നില്ല. അതുകൊണ്ട് ഇതിന് നീ തന്നെ ഒരു പരിഹാരം കാണണം. നീ ഏത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നൊന്നും എനിക്കറിയണ്ട, ഗൗതം എവിടെയാണുള്ളതെന്ന് കണ്ടുപിടിച്ച് എന്നോട് പറയണം. പിന്നെ അവൻ്റെ കൈ പിടിച്ചിട്ടോ കാല് പിടിച്ചിട്ടായാലും വേണ്ടില്ല, ഞാൻ എങ്ങനെയും തിരിച്ചു കൊണ്ടുവരും. ഇത് നോക്ക്, എനിക്കിപ്പോൾ നിധിയോടുള്ള പകയൊന്നുമല്ല വലുത്, എൻ്റെ ഗൗതം എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ sivani ആൻറ്റി എന്ന് വിളിക്കണ്ട കേട്ടാ, അവൻ എൻ്റെ മകനാടി, മനസ്സിലായോ നിനക്ക്? ഇനി ഗൗതം ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ നീ ഈ വീട്ടിൽ വേണ്ട, മനസ്സിലായോ? അങ്ങോട്ട് മാറടി എന്നും പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് വസു ദേഷ്യപ്പെട്ടിട്ട് മുകളിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani മനസ്സിൽ നിന്നിങ്ങനെ പിറുപിറുക്കുന്നുണ്ട്, പിന്നെ ഞാൻ അവരെ പുറത്താക്കിയത്, ഇനിയിപ്പോൾ ഞാൻ കൂട്ടി കൊണ്ടുവരല്ലേ? ഒരിക്കലും ഇല്ല, അവനെ ഞാൻ തിരിച്ചു കൊണ്ടുവരാൻ പോണില്ല. ഇനിയിപ്പോൾ നിങ്ങൾ കൂട്ടി കൊണ്ടുവരാന്ന് വെച്ചാലും അതിനും പറ്റില്ല, അതിനും ഞാൻ സമ്മതിക്കില്ല. ഈ വീടിനിപ്പോഴേ ഒരേ ഒരു അവകാശമേ ഉള്ളൂ, അത് പ്രണവ. ഈ സ്വത്ത് മുഴുവൻ ഞങ്ങൾക്കാ. ഗൗതം നിധിയും പോയ പോയി തന്നെയാണ്. ഇപ്പോൾ ആകെ ഒരു മരുമകളെ വീട്ടിനുള്ളൂ, അത് ഞാനാ. അപ്പോൾ ഈ സമയം നമ്മുടെ ഗൗതമാണെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങാനുള്ള ലോണൊക്കെ അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ലോണിന് ഷുവർട്ട് ഒപ്പിടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഒരാളെ തപ്പി നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഗൗതം പണ്ട് സഹായിച്ചിട്ടുള്ള ഒരാളുടെ ഓഫീസ് കണ്ടു. അത്യാവശ്യം നന്നായി ലീഡ് ചെയ്യുന്ന ഒരു ബിസിനസ് മാൻ തന്നെയാണ് അദ്ദേഹം. അപ്പോൾ ആദ്യം വിചാരിച്ചു വേണ്ടാന്ന് വിചാരിച്ചിട്ട് രണ്ടടി മുമ്പാക്കം നടന്നു. പിന്നെ nidhi പറഞ്ഞത് ഓർമ്മ വന്നു, എങ്ങനെയെങ്കിലും കരകയറണമല്ലോ. അപ്പോൾ തിരിച്ച് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയിട്ടുണ്ട്. എന്നിട്ട് റിസപ്ഷനിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾ ഓടി വരുന്നുണ്ട് ഗൗതമിനെ കാണാൻ. ഗൗതം സാർ എന്താ അങ്ങോട്ട് വരായിരുന്നില്ല, അകത്തേക്ക് വരായിരുന്നില്ല, എന്നിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഷുവർട്ടി ഒപ്പിടേണ്ട കാര്യത്തിനാന്ന് പറയുമ്പോൾ ആൾ സന്തോഷത്തോടെ പറയുന്നുണ്ട്, അതിനെന്താ ഞാൻ ഒപ്പിടാലോ, ഞാനൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുന്ന സമയത്ത് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളല്ലേ, ഇത്രയും ലേഡി ബിസിനസ് മാൻ അല്ലേ, സാറിന് കോൾ ചെയ്താൽ മതിയായിരുന്നല്ലോ, ഞാൻ അങ്ങോട്ട് വന്നേനില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഭയങ്കര രസമായിട്ടാണ് പെരുമാറുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെ ബാങ്കൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴാണ് വരണ്ടേ, എന്ത് വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം, അതിന് സാറ് എനിക്ക് ചെയ്ത ഉപകാരത്തിന് ഞാൻ തിരിച്ചെന്ത് ചെയ്യുമെന്ന് അറിയാതിരിക്കുകയായിരുന്നു ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്നിട്ട് നാളെ ഉച്ച കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ബാങ്കിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം ഗൗതം അങ്ങനെ ബാങ്കിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ബാങ്കിലത്തെ മാനേജർ ആ പ്രൊജക്റ്റൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നല്ല പ്രൊജക്റ്റാണല്ലോ, നല്ല സ്കോപ്പുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഗൗതമത്തിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, സാറിൻ്റെ പേര് കേട്ടപ്പോഴാണ് ഇന്നലെ എനിക്ക് അത്ര മനസ്സിലായില്ല, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഗൗതം ഗോപിനാഥ് എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് വ്യക്തമായിട്ട് ആളെ മനസ്സിലായത്.
വേറെ പ്രശ്നമൊന്നുമില്ല, ഷുവർട്ടി ഒപ്പിടേണ്ട ആളെ കിട്ടിയാൽ മതി, ലോണൊക്കെ പാസ്സാക്കി തരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ആളിപ്പോൾ വരുന്നു പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇദ്ദേഹം ഒപ്പിടാനുള്ള ആൾ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ ഈ ചെന്ന ആളേനും നമ്മുടെ മാനേജർക്ക് അത്ര പരിചയമില്ല. അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളെ ഈ ബാങ്ക് ഇവിടെ പുതിയ ബാങ്കാണ്, അതുകൊണ്ട് അത്ര റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷുവർട്ടിക്ക് ചെന്ന ആൾ പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, ഗൗതമിൻ്റെ കഴിവിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്, ഭയങ്കര ടാലൻറ്റഡാണ്, നിങ്ങൾക്ക് എന്ത് റിസ്ക് വേണമെങ്കിൽ എടുക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനൊന്ന് വിളിച്ചാൽ മതി, ഞാൻ വിചാരിച്ചു അച്ഛനെ വരികയെന്ന്, ഒന്ന് വിളിച്ചാൽ മതി, അച്ഛൻ്റെ പേരിലാണ്, അല്ല പേരിലിങ്ങനെ ഷുവർട്ടി അച്ഛൻ ഒപ്പിട്ട് കഴിഞ്ഞാൽ എനിക്കൊരു സന്തോഷമായി, ഒന്ന് വിളിച്ചാൽ രണ്ട് വാക്ക് സംസാരിച്ചാൽ മതി, ഒന്ന് വിളിക്കൂ ഗൗതം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം വിളിക്കാൻ കൂട്ടാൻ കഴിയില്ല. അപ്പോൾ വന്ന ഷുവർട്ടി ഒപ്പിടാവുന്ന ആൾ പറയുന്നുണ്ട്, അപ്പോൾ ആൾക്കിതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ആൾ പറയുന്നുണ്ട്, ഗൗതം അതിനെന്താ ഗൗതം വിളിക്കൂ എന്ന് പറഞ്ഞിട്ട് ആൾ ഫോൺ ഞാനേ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം തടയുന്നുണ്ട്, വേണ്ട വിളിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അതെന്തേ വിളിക്കാണ്ടാത്തേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അത് വേണ്ട, ഈ ബിസിനസ്സിൽ അച്ഛൻ കൂടില്ല എന്ന് പറയുന്നുണ്ട്. അതെന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് പോന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ കുത്തി എന്ന് വെച്ചാൽ എന്താ മനസ്സിലായില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടായി ഫാമിലിയിൽ. അപ്പോൾ സ്വത്തും ബിസിനസ്സൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ പോന്നതാണ്, ഞാൻ പുതിയതായിട്ട് തുടങ്ങാനാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ ഗോപിനാഥ് സാറായിട്ടൊരു ബന്ധമില്ല എന്നാണോ പറയണേ ചോദിക്കുന്നുണ്ട്. അതെ, തൽക്കാലം ഞാൻ അങ്ങനെ പോ നിൽക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷുവർട്ടി ഒപ്പിടാവുന്ന ആൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ അച്ഛൻ്റെ തണലിലെങ്കിലും മക്കൾക്ക് വളർന്നൂടെ, താങ്കൾക്ക് എൻ്റെ കഴിവിൽ വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അച്ഛൻ്റെ തണലിലാണ് വളരണം, പക്ഷേ ഗൗതം ഇത്രയും വളർന്നത് ആളുടെ ഇതിൽ തന്നെയാണ്, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ ഒപ്പിടാൻ വന്നത്, ഇത് നേരത്തെ പറഞ്ഞെങ്കിൽ ഞാൻ ഒപ്പിടില്ല, ഞാൻ വരികയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എൻ്റെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഴിവിൽ വിശ്വാസമില്ലേന്ന് ചോദിക്കുമ്പോൾ പറയും, ഒരു വേള നിങ്ങൾ തോറ്റു പോവുകയാണെങ്കിൽ എൻ്റെ സ്വത്തൊക്കെ സീസാവില്ലേ? ഇല്ല, റിസ്ക് എടുക്കാൻ ഞാനില്ല, ഞാൻ നിങ്ങളെ സഹായിക്കണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു, പക്ഷേ ഇത്ര വലിയ ഇതെടുക്കാൻ ഞാനില്ല എന്നും പറഞ്ഞിട്ട് അദ്ദേഹം പോയി. അപ്പോൾ ഗൗതം ആകെ വിഷമിച്ചു കേട്ടോ. വീണ്ടും പോകുമ്പോൾ ആൾ പറയുന്നുണ്ട് കേട്ടോ, അദ്ദേഹം വിളിച്ചിട്ട് എന്നോട് രണ്ട് വാക്ക് സംസാരിച്ചാൽ മാത്രം മതി, അത് നിങ്ങൾക്ക് പറ്റുമോ ചോദിക്കുന്നുണ്ട് ഗൗതത്തിനോട്. അപ്പോൾ ഗൗതം സമ്മതിക്കണില്ല, ഇല്ല വേണ്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഗോപിനാഥൻ്റെ മകനാന്നുള്ളതാണ് നിങ്ങളുടെ ഐഡൻറ്റിറ്റി തന്നെ, അപ്പോൾ നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ സോറി എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോണത് കേട്ടോ. ഈ സമയം നമ്മൾ നിധിയാണെങ്കിൽ ഉണ്ണികൾക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. അപ്പോൾ കുട്ടികളാണെങ്കിൽ കഴിക്കാൻ കൂട്ടാകണില്ല കേട്ടോ, പുറത്തൊന്നും കഴിക്കാണ്ട് വേറെ ന്യൂഡിൽസ് വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ചെറിയ ഉണ്ണിയിൽ ഇറങ്ങി ഓടണമൊക്കെ ഉണ്ട്. പിന്നാലെ പോയി nidhi എടുത്ത് കൊണ്ടുവന്ന് സ്നേഹത്തോടു കൂടി ഇങ്ങനെ ഭക്ഷണം ഊട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം രണ്ട് ടീച്ചേഴ്സ് ആദ്യം പോകുന്നുണ്ട്. അപ്പോൾ ടീച്ചർമാർ തമ്മിൽ സംസാരിക്കണത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ടീച്ചർ എന്താ ആ പെട്ടിൽ കിടന്ന് ഉറങ്ങായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഉറങ്ങാതെ പിന്നെ ഈ വാനരന്മാരെയൊക്കെ നയിക്കാൻ നിൽക്കല്ലേ എൻ്റെ പണി, ഈ സ്കൂളിൽ തന്നെ ശമ്പളത്തിനെ ഇതന്നെ ധാരാളം എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ചിരിച്ചും കളിച്ചും വരികയാണ് കേട്ടോ. പെട്ടെന്ന് നിധിനെ കണ്ട് അവർ അത് നിധിനെ പോലെ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേല്ലോ എന്ന് രണ്ടുപേരും നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ മറ്റേ ആയ ചേച്ചി അതേ പോകുന്നുണ്ട് കേട്ടോ. അത് നിധിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എന്ത് ചെയ്യാൻ, എന്തോ കഷ്ടകാലം, അവർ വീണ്ടും നമ്മുടെ സ്കൂളിലേക്ക് ടീച്ചർ ജോലിക്ക് വന്നതാ, പക്ഷെ അതില്ലല്ലോ, അപ്പോൾ ആയായിട്ട് ജോയിൻ ചെയ്താന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി പോകുന്നുണ്ട്. അപ്പോൾ ഈ ടീച്ചറാണെങ്കിൽ പണ്ട് നിധിയായിട്ട് ഉടക്കുണ്ടാക്കിയിട്ടുള്ള ടീച്ചറാണ് കേട്ടോ. അപ്പം നിധിനെ ഈ ആയായിട്ട് കണ്ടപ്പോൾ ആ ടീച്ചേഴ്സിന് ഭയങ്കര സന്തോഷം തോന്നി. പണ്ടത്തെ ഇഷ്യൂ ഓർമ്മ വരികയാണ്. ഒരു ദിവസം ആ ടീച്ചർ കുട്ടീനെ ഇങ്ങനെ ചെവി പിടിച്ച് തിരുമ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ nidhi അങ്ങോട്ട് ചെല്ലും, അതിനെ ചോദ്യം ചെയ്യാനായിട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ ആ ടീച്ചർ പറഞ്ഞിട്ട് കേട്ടോ, ഇതെൻ്റെ വീട്, എൻ്റെ ക്ലാസ്സാണ്, നിങ്ങളാദ്യം ഇറങ്ങിപ്പോന്നൊക്കെ പറയുന്നുണ്ട് നിധിയുടെ അടുത്ത്. അപ്പോൾ നിധിനെയാണെങ്കിൽ എല്ലാ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ, nidhi കുട്ടികളെ ഉപദ്രവിക്കാറില്ലല്ലോ. അപ്പോൾ പറയും ടീച്ചർ ഇപ്പോൾ എന്തിനാ ഉപദ്രവിച്ചെന്ന് വെച്ചപ്പോൾ ഇംഗ്ലീഷ് ക്ലാസ്സിൽ എന്തോ മലയാളം എന്തോ പറഞ്ഞു, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷ് ക്ലാസ്സിൽ കരയണത് പോലും ഇംഗ്ലീഷിലാവണം എന്നാണ് പറയണത്. അപ്പോൾ nidhi പറയണ്ട ഇവരെ ട്രീറ്റ് ചെയ്യേണ്ട വഴി വേറെയെന്ന് പറഞ്ഞിട്ട് കുട്ടിയോട് ചെറുതായിട്ടൊന്ന് പിച്ചാൻ പറയാം. അപ്പോൾ പിച്ചപ്പോൾ ടീച്ചർ ആ അമ്മയെന്ന് പറഞ്ഞിട്ട് കരയും കേട്ടോ. അപ്പോൾ പറയും I English ക്ലാസ്സല്ലേ ടീച്ചർ എന്തിനാ എന്നിട്ട് മലയാളത്തിൽ കരഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ nidhi. അപ്പോൾ കുട്ടികളൊക്കെ ചിരിച്ചു. അപ്പോൾ ടീച്ചർക്കാകെ നാണക്കേടായില്ലേ എന്ന് ടീച്ചർ പറയുന്നുണ്ട്, കുട്ടികളെന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടികൊണ്ടല്ല ആദ്യം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലാണ്ട് ഈ കുറ്റവാളികളെ ശിക്ഷിക്കണ പോലെയാണോ ശിക്ഷിക്കുക? അവരുടെ അച്ഛനമ്മമാർ നമ്മളെ വിശ്വസിച്ചിട്ടാണ് ഈ ഇത്രയും മണിക്കൂറുകൾ നമ്മുടെ കൂടെ വിടണത് എന്നൊക്കെ പറഞ്ഞിട്ട് nidhi ഉപദേശിച്ചതൊക്കെ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ ടീച്ചർമാർ രണ്ടുപേരും കൂടിയിട്ട് നിധിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് നിധിൻ്റെ അങ്ങനെ കുറേ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഹോ ഓരോരുത്തരെ ടീച്ചർ എങ്ങനെ ടീച്ചറാവണമെന്ന് എന്നെ പഠിപ്പിക്കുകയായിരുന്നു, അവർക്ക് അത് കണ്ട് ഭഗവാൻ കൊടുത്ത ശിക്ഷ കണ്ട ആയായിട്ട് ജോയിൻ ചെയ്തിരിക്കണേ. അപ്പോൾ nidhi അങ്ങനെ ശ്രദ്ധിക്കും, പിന്നെ അറിയാത്ത പോലെ വീണ്ടും ഭക്ഷണം കൊടുക്കും. ഇവർ വീണ്ടും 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 നിന്ന് അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട് മറ്റേ ചേച്ചി, ചേച്ചി ഇവിടെ നിറച്ച് അഴുക്കാണ്, ഒന്ന് ക്ലീൻ ചെയ്യണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ ടീച്ചേഴ്സിന് മനസ്സിലായി. അപ്പോൾ അവർ മറ്റേ ചേച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, അതെ ഇവിടെ ഇതേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നിടത്തൊക്കെ മുഴുവൻ അഴുക്കാണല്ലോ, ഇതെന്ത് വൃത്തിയാക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചി ആ ഞാനിതിപ്പോൾ വൃത്തിയാക്കാന്ന് പറഞ്ഞിട്ട് എണീക്കുന്നുണ്ട് കേട്ടോ. എണീക്കുമ്പോൾ പറയണ്ട അതെന്താ നിങ്ങളവിടെ ഇരിക്കോ, പുതിയ ആയിക്ക് എന്തതൊന്നും ചെയ്താൽ പറ്റില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. nidhi അത് കുട്ടിക്ക് ഭക്ഷണം കൊടുക്കൽ നിർത്തിയിട്ട് അതിങ്ങനെ വൃത്തി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പറയണ ശരിക്കാണ് ക്ലീൻ ചെയ്യേ, ശരിക്കും ക്ലീൻ ചെയ്യാൻ പോലും അറിയില്ല, ഒരു പണി ശരിക്കും എടുക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ കളിയാക്കുന്നുണ്ട്. ആ വാ നമുക്ക് കൈ കഴുകിയിട്ട് ലഞ്ച് ബോക്സ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പ്രിൻസിപ്പൾ കാണുകയാണ്. അപ്പോൾ നിധിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കണ്ടോ ഇതുകൊണ്ടൊക്കെ ഞാൻ പറഞ്ഞത് നിധിക്ക് ഈ ജോലി വേണ്ടാന്നുള്ളത്, ഇതിന് ഇത്രയൊക്കെ വിലയേ കിട്ടുള്ളൂ, ഇതൊന്നും എന്നെ കൊണ്ട് കണ്ടു നിൽക്കാൻ പറ്റില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പോൾ പോ, എന്നിട്ട് 2 മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. അപ്പം nidhi പറയണ്ട ഇതൊന്നും എനിക്കൊരു കഷ്ടപ്പാടല്ല, അവർ പറഞ്ഞ വാക്കുകളൊന്നും എനിക്കൊരു ഇതായിട്ട് എടുത്തിട്ടില്ല ടീച്ചറെ, എനിക്കിപ്പോൾ ഒരു ജോലിയാണ് വലുത്, ഇത്രയൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഞാനും ഗൗതമും കൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. നിറയെ ബാങ്ക് ബാലൻസ് ഉണ്ട്, പക്ഷേ നാളേക്ക് എങ്ങനെ അരി മേടിക്കുന്നുള്ള കാശ് അത്രയും പോലും ഇല്ലാണ്ട് തന്നെ ഞങ്ങൾ ജീവിക്കണത്. അതിൻ്റെ ഇടയ്ക്ക് ഇതൊന്നും എനിക്കൊരു വിഷയമല്ല ടീച്ചറെ, അല്ല മാഡം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഡം അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും ചെറിയ പ്രായത്തിൽ നീ എത്ര പക്വതയോടുകൂടി സംസാരിക്കണേ, എനിക്ക് എന്നെ തന്നെ നാണം തോന്നുന്നു നിന്നോട് നിൻ്റെ സംസാരം കേൾക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നിധിനെ ഇങ്ങനെ നല്ലതാക്കി പറഞ്ഞിട്ട് ടീച്ചേഴ്സ് പോകുന്നുണ്ട് കേട്ടോ. ടീച്ചർ പോയി. nidhi എന്തായാലും നന്നായി എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ആയ വേലയിലും ചെയ്യണത്. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.